ഓംകാരൂപഗമനീയ പദാരവിന്ദ ശ്രീവഞ്ചിഭൂപകുലദൈവത വിശ്വരൂപ ശേഷേശയാന ശിവപൂജന പത്മഹസ്ത ശ്രീ പത്മനാഭ മമ ദേഹി കരാവലംബം. വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ വന്ന് ഭഗവാനെ കൃഷ്ണസ്വാമിയെ ദർശനം ചെയ്യാൻ കിട്ടിയ മഹാഭാഗ്യത്തിൽ വളരെ സന്തുഷ്ടയാണ്. ഒരു ക്ഷേത്രത്തിൽ വരുന്നത് വരുന്ന ആളുകളുടെ ഭാഗ്യമാണ്. അത് ആ ദേവൻ കൂടെ വിചാരിച്ചാലേ വരാനും സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും എൻ്റെ സ്വന്തം ജീവിതം എവിടെയെല്ലാം വിളിച്ചിട്ടുണ്ട്, ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റുകയില്ലല്ലോ. ഇവിടെ സപ്താഹത്തിൻ്റെ സമയത്താണ് വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ ആണോ തുടക്കം? അതെ, അപ്പം അതിനാണ് വിളിച്ചത്. പക്ഷെ ഒരു നിവൃത്തിയുമില്ല. ഇന്നിപ്പോൾ രാത്രിയിൽ പയ്യന്നൂരെത്തണം. നാളെ പയ്യന്നൂരൊരു ചടങ്ങുണ്ട്. നാളെ രാത്രി തിരുവനന്തപുരം എത്തിയേ പറ്റൂ. മറ്റന്നാൾ തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ചിലപ്പോൾ ഒരുപാട് ഓട്ടം, ചിലപ്പോൾ അങ്ങനെയില്ല. ഏതായാലും വളരെ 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 നന്ദിയുണ്ട് ഭഗവാന്റെ അടുക്കൽ എന്നെ ഇവിടെ വരാനായിട്ട്. നിങ്ങളെല്ലാവരുടെയും ദയവുകൊണ്ട് എന്നെ ഭഗവാൻ സഹ സമ്മതിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ സമയത്ത് ഉച്ച സമയം അടുക്കുന്നു. പലർക്കും അവരുടെ വീടുകളിലെത്തണം എന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഈ സമയത്തൊരു സാംസ്കാരിക സമ്മേളനം നിങ്ങൾക്കൊക്കെ ഒട്ടും സന്തോഷമുള്ളൊരു കാര്യം ആവാനായിട്ട് തരമില്ല. പക്ഷേ ആതിഥേയത്തിൻ്റെ മര്യാദ കൊണ്ട് നിങ്ങൾ പലരും ഇവിടെ ഇരിക്കുകയാണ്. ഒരാളെ വിളിച്ചില്ലേ, ഒഴിഞ്ഞ കസേരകൾ വേണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് പേരിവിടെ ഇരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഒരു സന്മനസ്സ് കൂടുതൽ ചൂഷണം ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രവുമല്ല, അനവധി ആളുകൾ ഇവിടെ ഉണ്ട്.
അദ്ദേഹം പറഞ്ഞു അനവധികളുണ്ടെങ്കിലും അനവധികളില്ലാത്ത ആളുകളുടെ നമ്പറാണ് കൂടുതലെന്ന്. ഏതായാലും എങ്ങനെയായാലും അതും ഒക്കെ എല്ലാം നല്ലത് തന്നെ, എല്ലാം നല്ലത് തന്നെ. അപ്പോൾ അങ്ങനെ എന്തായാലും കുറച്ച് പേരൊക്കെ ഉണ്ട്. മേശാന്തി അദ്ദേഹം, ശബരിമല അവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കൂടുതലൊന്നും എനിക്ക് ദീർഘിപ്പിക്കണമെന്ന് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എന്നെ വിളിച്ച സ്ഥിതിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് നിർത്താമെന്ന് വിചാരിച്ചു. ഒന്ന്, സാംസ്കാരിക സമ്മേളനമാണല്ലോ. നമ്മൾ പലപ്പോഴും നമ്മുടെ സംസ്കാരം മറക്കുന്നുണ്ട് എന്നാണ് ഒരു സങ്കടം. നമ്മളൊരു വേദിയിലിരുന്ന് ഘോരഘോരമായിട്ട് പ്രസംഗിക്കും, സംസ്കൃതത്തിൽ കോട്ട് ചെയ്യും, അതെല്ലാം ശരി തന്നെ. പക്ഷെ നേരത്തെ അദ്ദേഹം പറഞ്ഞു, ആദ്യം തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇംഗ്ലീഷിൽ പറഞ്ഞു, സോളാർ സിസ്റ്റത്തിനെ ട്രാൻസെൻഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ you forget to cross the road to your neighbour's house എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ആകാശത്തിൻ്റെ ഇതെല്ലാം കയറി അങ്ങോട്ട് വ്യോമം ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്, ഇങ്ങനെ എവിടേക്കോ നമ്മൾ പോകുന്നു. അതെനിക്ക് വലിയ എനിക്ക് വലിയ ഈ കാര്യങ്ങളിൽ വലിയ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം എന്തിനാണ് മാർസിൽ പോകേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എത്ര ആലോചിച്ച് നോക്കിയിട്ടും നമ്മൾ എന്തിനൊരു റോക്കറ്റ് അയച്ച് മാർസിൽ പോകണം? മാർസിൽ ജീവനിരിക്കട്ടെ, ജീവനില്ലാതിരിക്കട്ടെ, വെള്ളമുണ്ടാവട്ടെ, വെള്ളമില്ലാതിരിക്കട്ടെ, നമുക്കതുകൊണ്ട് എന്ത് കാര്യം? മാർസിലെ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ഇവിടുത്തെ വെപ്രാളം നമുക്കറിയാം. മാർഷ്യൻസ് ആരെങ്കിലും നമ്മുടെ ഭൂമിയിലൊന്ന് വന്നാൽ ആകെ പ്രശ്നം. അപ്പം നമ്മളെന്തിനാ? നമ്മളാരും ദൈവങ്ങളല്ല, ദൈവം ഒന്നേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് ശക്തിയുണ്ട്, ശക്തിയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പരമശക്തിയില്ല നമുക്ക്. നമ്മുടെ ഈ ശക്തിയും പ്രതാപവും പ്രൗഢിയും എല്ലാം ഭജഗോവിന്ദത്തിൽ ആദിശങ്കരൻ പറഞ്ഞ പോലെ മാക്കുരു ധനജന യൗവന ഗർവം ഹരതി നിമേഷാത്കാല സർവം മായാമയമിതമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജമൂഢമതേ. നമുക്ക് കുടുംബം കാണും, ആളുകൾ കാണും, യൗവനം കാണും, ധനം കാണും, പ്രൗഢി കാണും. ഒരു നിമിഷം മതി ഇതെല്ലാം ഇല്ലാതെയാവാൻ. അപ്പം നമുക്ക് മനസ്സിലാവും ഒരു തീപ്പള്ളി തീ തീപ്പെട്ടിക്കോലിൻ്റെ ശക്തി പോലും നമുക്കില്ല, പ്രത്യേകിച്ചും പ്രകൃതി ഒന്ന് വികൃതഭാവം കാണിച്ചാൽ, അല്ലേ? നമ്മൾ ഒരുപാട് നമ്മളും കണ്ടിട്ടുണ്ടല്ലോ എന്തെല്ലാം നടന്നു, അടുത്ത കാലത്ത് പോലും എന്ത് നടന്നു എന്ന് നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മളുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. ഇന്നും അത് വളരെ വളരെ എത്രയോ മനുഷ്യൻ്റെ, അദ്ദേഹം പറഞ്ഞ പോലെ പണത്തിനോടുള്ള ആ ഇതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ ആക്രമിച്ച് കുന്നുകളിടിച്ച് കെട്ടിടങ്ങൾ കെട്ടി, മരങ്ങൾ മുറിച്ച് സോഫ്റ്റ് സോയിലിൽ റിസോർട്ടുകൾ കെട്ടി, ഏതെല്ലാം രീതിയിലാണ് ആപത്തിനെ ക്ഷണിച്ചു വരുത്തുക.
പഞ്ചവാദ്യവും മേളവും കൊണ്ട് വിളിച്ചു വരുത്തുകയാണ് പ്രകൃതിയെ. അങ്ങനെ എത്ര നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ പഠിക്കുമോ? അറിഞ്ഞുകൂടാ. പഠിക്കുമോ? ഒരു ദിവസം സംസാരിക്കും, രണ്ട് ദിവസം സംസാരിക്കും, പത്ത് ദിവസം സംസാരിക്കും, പിന്നെ അതങ്ങ് മറക്കും, അത്ര തന്നെ. ഓർമ്മിക്കുമായിരിക്കും, പക്ഷെ നമ്മൾക്ക് വരൂല എന്നാണ് നമ്മുടെ വിചാരം. അപ്പം അങ്ങനെ നമ്മൾ എന്തായാലും നമ്മുടെ സാംസ്കാരിക സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ സംസ്കാരം എന്നുള്ളൊരു സംഭവം സ്മരിച്ചേ പറ്റൂ. ഓരോ സ്ഥലത്തും ഓരോ നാട്ടിലും അല്ലെങ്കിൽ ഓരോ കൾച്ചറിനും അതിൻ്റേതായിട്ടുള്ള സംസ്കാരമുണ്ട്. നമ്മൾ പറയും നമ്മളെല്ലാവരും ഒരുപോലെയാണ്, നമുക്കെല്ലാവരും നമ്മളെല്ലാവരും മനുഷ്യരാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനുഷ്യർ തന്നെയാണ്, അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല, ഉച്ചനീചത്വം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സംസ്കാരങ്ങളുണ്ട്, അത് നമ്മൾ സൂക്ഷിക്കണം. പിന്നെ പൊതുവായിട്ടുള്ള സംസ്കാരങ്ങൾ, ചില കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പറയണോ വേണ്ടയോ, പറയണോ, എന്തിനാ പറയുന്നത്, പറഞ്ഞിനിയും ആരെങ്കിലും അസംതൃപ്തി വരുത്തി വെക്കണമെന്നൊക്കെ തോന്നും. എന്നാലും ചിലപ്പോൾ പറഞ്ഞു പോവും. ഒന്ന്, നമുക്ക് പ്രത്യേകിച്ചും ഹിന്ദുക്കൾ സനാതനധർമ്മത്തിൻ്റെ ആളുകൾക്കാണ് പലപ്പോഴും പലതും ഇല്ലാതെ ആവുന്നത്. ഈ മതപാഠശാലകൾ പല ക്ഷേത്രങ്ങളിലെ അവരോട് ബന്ധപ്പെട്ട് മതപാഠശാലകളുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് ഒരു മതപാഠശാലയിൽ ഇരുപത്തിരണ്ട് കുട്ടികളാണ് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കുറഞ്ഞ് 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 നാലിലേക്ക് വന്നു. ഒടുക്കം അവർ നിശ്ചയിച്ചു, ഇത് നടത്തിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല, അത് പഠിപ്പിക്കുന്ന ആൾക്ക് ശമ്പളവും കൊടുക്കണം, ആരും വരുന്നുമില്ല, അതങ്ങ് നിർത്തി. എന്താ ഇത് നിർത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികൾക്ക് വരാനായിട്ടുള്ള സൗകര്യമില്ല, ശനി ഞായറൊക്കെ വരുമ്പോൾ അവർക്ക് ട്യൂഷന് പോകണം, പിന്നെ വേറെ പല പാട്ട് പഠിക്കാൻ പോകണം, മറ്റേതിന് പോകണം, മറിച്ചതിന് പോകണമൊക്കെ. അപ്പം ഈ മറ്റേവർക്കൊന്നും ഇതൊന്നും ഇല്ലയോ? അതേസമയം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്നവർ സൺഡേ സ്കൂളിൽ പോകുന്നു, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മദ്രാസയിൽ പോകുന്നു, അവർക്കും ട്യൂഷനില്ലേ, അവർക്കും ബാക്കിയുള്ള കാര്യങ്ങളില്ലേ? നമ്മളുടെ കുട്ടികൾക്ക് മാത്രമെന്താ ഇത്രയൊരു പ്രത്യേകത? അതാ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, രക്ഷകർത്താക്കൾ തന്നെയാണ് ഇതിൻ്റെ തെറ്റുകാർ. അങ്ങനെ വരുമ്പോൾ ടി വി, ഇന്നിപ്പോൾ ടി വിയെക്കാട്ടിലും വലിയ വെല്ലുവിളി, ഏറ്റവും വലിയ വെല്ലുവിളി മൊബൈൽ തന്നെയാണ്. മൊബൈലിൽ കൂടെ വരുന്ന ആപത്തുകൾ കുട്ടികൾക്ക് കുട്ടികളെ കാത്തു കാത്ത് നിൽക്കുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വയ്യ. ഈ എന്തെന്ന് ഇങ്ങനെ ഇതിൽ സംസാരിക്കുക, ഫ്രണ്ട്ഷിപ്പ് വരുത്തുക, പിന്നെ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും എനിക്ക് ഒരു പിടിയില്ലാത്ത കാര്യങ്ങളാണ്. ഭാഗ്യം കൊണ്ട് നമ്മുടെ കുട്ടികൾക്കും അത് ഇല്ല എന്നുള്ള മഹാഭാഗ്യം ഇതുവരെ ഒന്നും, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷേ അതിലോട് വരുന്ന ആപത്തുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, സകലർക്കും അറിയാം. ഏതെല്ലാം ആത്മഹത്യ വരെ കൊണ്ട് അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്നതിനേക്കാളും കഷ്ടമായിട്ടുള്ള ജീവിതത്തെ അപമാനിക്കപ്പെട്ടുള്ള ജീവിതങ്ങൾ ഒക്കെ ഇതിൽ കൂടെ വരുന്ന ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകളും അനാവശ്യമായിട്ടുള്ള അറിവുകളും, അറിവല്ല, അനാവശ്യമായിട്ടുള്ള ശാപ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുക. ആ അത് അപ്പോൾ കുട്ടികൾക്ക് ഒറ്റ കുട്ടിയും അത് ഇഷ്ടപ്പെടില്ല. പത്ത് വയസ്സ് വരെ മൊബൈൽ തൊടാൻ സമ്മതിക്കരുത്. എന്തെങ്കിലും പഠിത്തത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും കൂടെ ഇരുന്ന് ആ സമയം കഴിഞ്ഞിട്ട് മൊബൈൽ മാറ്റണം, കൈ കൊടുക്കരുത്. അവർ പ്രായമാകുമ്പോൾ അവർക്ക് സമയമുണ്ടല്ലോ, എന്തിനീ പ്രായത്തിൽ ഇതൊക്കെ ആവശ്യം, അതിൻ്റെ ആവശ്യമെന്താ? അതൊന്ന്. പിന്നെ പണ്ടൊക്കെ, അല്ല ഇപ്പം നാട്ടിൻ പുറത്തിൽ ഇപ്പോഴും കാണുമായിരിക്കും, പട്ടണത്തിലാണ് കുറഞ്ഞു വരുന്നത്. സന്ധ്യാസമയത്ത് എല്ലാ മതങ്ങൾക്കും സന്ധ്യാസമയം വളരെ പരിപാവനമാണ്, എവ്രി ഇൻ എവ്രി റിലിജൻ. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും വെളിച്ചമുണ്ട്, സന്ധ്യയാകുമ്പോൾ വെളിച്ചമുണ്ട്. പക്ഷേ അത് ടി വിയിലെ സീരിയലിൻ്റെ വെളിച്ചമാണ്. വിളക്ക് കൊളുത്തി രണ്ട് രാമനാമം ജപിക്കാൻ ആർക്കും സമയമില്ല. ഒരു നൂറ്റിയെട്ട് രാമനാമം ജപിക്കാനായിട്ട് മണി വെച്ച് നോക്കൂ, എത്ര നേരം വേണം? ആ സന്ധ്യസമയത്തിരുന്നത് നാരായണനാമമോ എന്താ നിങ്ങൾക്കിഷ്ടം? ആ ഒന്ന് ഭഗവാനെ നിങ്ങൾക്ക് ഏത് രീതിയിൽ കാണാൻ ഇഷ്ടമുണ്ടോ, ഏത് നാമം കൊണ്ട് വിളിക്കാൻ ഇഷ്ടമുണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചൂടെ? ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മിനിറ്റ്, അതൊരു ഡിസിപ്ലിനാണ്. ഇന്ന സമയത്ത് അത് ചെയ്യണം എന്നുള്ള ഡിസിപ്ലിനാണ്. അത് നമുക്കില്ല. ആ സമയത്ത് ടി വിയുടെ മുമ്പിൽ ആഹാരവും കഴിച്ച്, സന്ധ്യ സമയത്ത് ചായയും കുടിച്ച് ആഹാരവും കഴിച്ച് തമ്മിൽ തമ്മിലുള്ള സമ്പർക്കമില്ല. നമ്മുടെ സംസ്കാരത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ. അച്ഛനും അമ്മയും കുട്ടികളും തമ്മിൽ സംസാരിക്കാനുള്ള സമയമില്ല. അച്ഛൻ അച്ഛൻ മൊബൈലിൽ, അമ്മ മൊബൈലിൽ, കുട്ടി കുത്തിക്കൊണ്ടിരിക്കുക. ഇപ്പം എല്ലാവരും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. എപ്പം നോക്കിയാലും എല്ലാവരും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, ആർക്കും ഒന്നും സമയം. അപ്പോൾ അവർ തമ്മിൽ തമ്മിലുള്ള ഇൻ്ററാക്ഷൻ ഇല്ല. ഇൻ്ററാക്ഷൻ ഇല്ലാതിരിക്കുമ്പോൾ ഒരുപാട് കുഴപ്പങ്ങളുടെ സാധ്യത കൂടിക്കൂടി വരികയാണ്. ആദ്യം തമ്മിൽ തമ്മിൽ ആഹാരം കഴിക്കുമ്പോഴെങ്കിലും ഈ സാധനത്തിനെ മാറ്റി വയ്ക്കുക. ആഹാരം കഴിക്കുന്ന സമയത്തെങ്കിലും ഇത് ഓഫ് ചെയ്ത് വെച്ചുകൂടെയോ? എന്തിന്? Why are you doing it? എന്തിനത് ചെയ്യുന്നു? അത് മാറ്റി വയ്ക്കൂ, ഒരുമിച്ച് ആഹാരം കഴിക്കൂ. അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒരുമിച്ചിരുന്ന്, എന്നും പത്ത് മിനിറ്റ് ഒരുമിച്ചിരുന്ന് സ്കൂളിൽ പോകുമ്പോൾ, എൻ്റെയൊക്കെ ഒരു കുട്ടി പറഞ്ഞിട്ടോ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ സ്കൂളിൽ പോയി എന്ത്, അവർ കോളേജിലാണ്, കോളേജിൽ പോയി എന്ത് നടക്കുന്നു എൻ്റെ അമ്മയ്ക്ക് കേൾക്കാനുള്ള സമയമില്ല. അമ്മേരൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ശരി ശരി എന്ന് പറഞ്ഞാൽ അമ്മ വേറെ എന്തോ, അമ്മ ഫോണിലാണ്, വേറെ ഫോൺ വന്നു കഴിഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ആ ഫോൺ നോക്കാം. കുറച്ചപ്പോൾ കുട്ടികൾ പറയാതെയാവും. അപ്പോൾ ഒരു അക അല അകൽച്ച വരികയാണ്, അകൽച്ച വരികയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ കുടുംബ ബന്ധങ്ങൾ, പണ്ട് കൂട്ടുകുടുംബങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബ ബന്ധങ്ങൾ ഏറ്റവും വലിയ അനുഗ്രഹം ഒരു കുടുംബത്തിന്.
അതൊക്കെ ഇന്ന് പറഞ്ഞിട്ട് കാര്യമെന്ത്? അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുമാണ്. അവരുള്ളപ്പോൾ ആ കുടുംബത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം വലിയൊരു പരിധിവരെ സുരക്ഷിതമാണ്. പക്ഷേ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒരു ഒരുപാട് സ്നേഹിക്കും, കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരെ കണ്ണിലെണ്ണ ഒഴിച്ച് അച്ഛനമ്മമാർ നോക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നോക്കും. ആ അച്ഛനമ്മമാർ നിങ്ങളാണ് വഷളാക്കുന്ന കുട്ടികൾ എന്നാൽ എല്ലാ അച്ഛനമ്മമാരും പറയുന്നത് നിങ്ങളാണ് കുട്ടികളെ വഷളാക്കുന്നത്. ആ പറഞ്ഞോട്ടെ, സാരമില്ല, അത് പറഞ്ഞോട്ടെ. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രമാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അത്രയും സ്നേഹിച്ച് വരുമ്പോൾ ഇവർ പ്രായമായിട്ട് വരുമ്പോൾ വിട്ട് മാറി മാറി പോകുമ്പോൾ വേദനിക്കരുത്. എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ രണ്ട് വാക്ക് പോലും പറയാനിപ്പോൾ സമയമില്ല, എന്തെങ്കിലും ചോദിച്ചാൽ ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ ഇമ്പേഷ്യൻ്റാണ്. അത് ചിലപ്പോൾ സാധിക്കും, സാരമില്ല, നമുക്ക് ചെയ്യാം എന്നുള്ളത് നമ്മൾ ചെയ്യുക. ഒരു അടിത്തറ ഉണ്ടാക്കാനായിട്ട് ഈ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ നിധി, സംശയിക്കണ്ട. പക്ഷെ ഇന്ന് അതുമൊക്കെ മാറുന്നു എന്നുള്ളതാണ്. നമ്മൾക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടുക്ക ഉള്ള അവഗണനയാണ് ഇന്ന് കേരളത്തിലുള്ള ഒരു വലിയ ഒരു വെല്ലുവിളി. നമുക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടുക്കൽ, നമ്മുടെ ഭൂമിയിലൊക്കെ, നമ്മുടെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു ലെഗസി, ഹെറിറ്റേജിൻ്റെ അടുക്കൽ, ട്രഡീഷൻ്റെ അടുക്കൽ നമുക്കുള്ള അവഗണന കൊണ്ട് ഓരോ വർഷവും എത്രയോ കുട്ടികൾ നമ്മുടെ നാട് വിട്ടു പോകുന്നു. ഓരോ കുടുംബത്തിലും, ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഓരോ കുടുംബത്തിലും പലപ്പോഴും അച്ഛനമ്മ, അപ്പൂപ്പനമ്മൂമ്മ, അത്ര തന്നെ. ഈ കുട്ടികൾ ഒരു ഇരുപത് വയസ്സൊക്കെയുള്ള ആ അടുത്ത അടുത്ത ജനറേഷൻ കുട്ടികൾക്കൊക്കെ ഒറ്റ ചിന്തയാണ്, Australia, America, U K, Canada പോകണം, എല്ലാവർക്കും വെളിയിൽ പോകണം, സകലർക്കും വെളിയിൽ. അവരുടെ വിചാരം അവർ വെളിയിൽ പോയാൽ അവർക്ക് എന്തോ ഒരു സുപ്പീരിയോറിറ്റി വരുന്നു എന്നാണ്. ഒരു സുപ്പീരിയോറിറ്റിയും അവിടെ ഇല്ല. സ്വന്തം നാടിനെ വലിച്ചെറിഞ്ഞ് പോകുന്നത് സുപ്പീരിയോറിറ്റി അല്ല, ഇൻഫീരിയോറിറ്റിയാണ്. നിങ്ങൾ ആ ഒരു നമ്മുടെ നാടിൻ്റെ ഒക്കെയുള്ള കടപ്പാട് മറന്ന് നമ്മളെ ആക്കിക്കൊണ്ടുവന്ന ഈ നാടാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവിടെ എന്തിന് സ്കൂള്, ആരുണ്ട് പഠിക്കാൻ? എന്തിന് കോളേജുണ്ട്, ആരുണ്ട് പഠിക്കാൻ? കെട്ടിടങ്ങൾ കെട്ടിക്കെട്ടിയിടുന്നു, ആരുണ്ട് താമസിക്കാൻ? ഈവൻ ഹോട്ടലുകൾ ഒന്നിലും ആരുമില്ല, ആളില്ല, വർക്ക് ഫോഴ്സ് ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ് ആവശ്യം? ആശുപത്രികളും വൃദ്ധസദനങ്ങളും ഇവരെ കൊണ്ട് അവിടെ താമസിപ്പിക്കാം. പണം, നേരത്തെ പറഞ്ഞ പോലെ പണം എല്ലാത്തിനും ഒരു പരിഹാരമല്ല. പണം വേണം, പണമില്ലെങ്കിൽ വിഷമം തന്നെയാണ്, പണം വേണം. പക്ഷേ അത് it is only a means to an end, not an end itself. Means to an എൻഡാണ്, വേണം. പക്ഷേ പണം അവിടുന്ന് മക്കളും പണം അയക്കും, അച്ഛനെ അമ്മയും സുഖമായിട്ടൊരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുവന്നിരുത്താനായിട്ട്.
അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വന്ന് നോക്കാൻ, അവിടെയും കുഴപ്പമാണ്. ആരുണ്ട് വന്ന് നോക്കാൻ? ഈ ഓൾഡ് ഏജ് ഹോം നടത്താൻ ആരുണ്ട്? ഹോസ്പിറ്റൽ നടത്താൻ ആരുണ്ട്? നേഴ്സായ നേഴ്സ് മുഴുവനും, ഡോക്ടർമാർക്ക് പിന്നെയും കുറെ കൂടെ വിധേയത്വമുണ്ട്, ഇവിടെ താമസിക്കണം എന്നുണ്ടാവും ഡോക്ടർമാർക്കുണ്ട്. നേഴ്സന്മാർക്ക് മുഴുവൻ ഒറ്റ ചിന്തയല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും വെളിയിൽ പോകണം. ശമ്പളം കിട്ടാഞ്ഞിട്ടാണോ? നല്ല ശമ്പളമില്ലേ? വേണ്ട, അവിടെ പോകണം. ആ ഒരു false sense of glamour or slavishness, എനിക്കറിയില്ല എന്താണെന്ന്, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്താ? പിന്നെ വേണമെങ്കിൽ ചൈനയിൽ നിന്നോ മറ്റോ റോബോട്ടുകളെ വരുത്താം. ഈ റോബോട്ട് വന്ന് എല്ലാ കാര്യവും ചെയ്തു തന്നോളും. നമ്മൾ ശരിക്ക് ചെയ്യുകയാണെങ്കിൽ പ്രോഗ്രാം ചെയ്യുന്ന മരണാനന്തര ക്രിയ വരെ അവർ ചെയ്തോളും. അവിടെ ഇരുന്നുകൊണ്ട് ഇതിൽ കൂടെ കാണാം എന്ത് ചെയ്യുന്നു എന്ന്. നാരായണ ജപിക്കണോ, ഹാലലൂയ പറയണോ, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലുള്ള എന്താണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ, വേണോ, അങ്ങനെ വെച്ചാൽ അവിടെ പോയി സുഖമായിട്ടിരിക്കും. പക്ഷേ ഇവർ മറക്കുന്ന ഒരു കാര്യം, ഈ കുട്ടികൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ദിവസം അവരും പ്രായമാവും, ഒരു ദിവസം അവർക്കും വാർദ്ധക്യം വരും. അന്നവർ മനസ്സിലാക്കും ആ, ആ വേദന, അവഗണനയുടെയും ഏകാന്തതയുടെയും വേദന അന്നവർ മനസ്സിലാക്കും. അവരുടെ കുടുംബങ്ങൾ ഇവിടെ ഇരുന്ന് അനുഭവിക്കുന്ന ആ വേദന അന്നവർ മനസ്സിലാക്കും. Too late. അതുകൊണ്ട് സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ ഒക്കുമെങ്കിൽ വിഷമം തന്നെയാണ്. പക്ഷെ ഒക്കുമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ആദ്യം തൊട്ട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനി, നിങ്ങളുടെ ഭൂമി ഇതാണ്, ഇതാണ്, ഇതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും. നമസ്കാരം.